Hey hello welcome back guys. അങ്ങനെ India versus England day two end ആയിരിക്കുകയാണ്. ഇതാരുടെ പക്ഷത്താണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇംഗ്ലണ്ടിൻ്റെ പക്ഷത്തേക്കാണ് ഗെയിം നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. സോ ഡേ ടുവിലെ ആ ഒരു റിവ്യൂ ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ കാണുക, അല്ലാത്തൊരു ഈ ഒരു വീഡിയോ സേവ് ലെറ്റർ ചെയ്ത് വെച്ചിട്ട് കാണുക. സോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. India versus England day one end ചെയ്തത് ഇന്ത്യയുടെ ആ ഒരു ഫേവറിലാണ്. ആക്ച്വലി ജഡേജ നിൽക്കുന്നു, പോരാത്തിന് ജൂറൽ അശ്വിൻ എല്ലാവരും വരാനുണ്ടായിരുന്നു. പക്ഷേ ഡേ ടുവിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് പണി കിട്ടി, ജഡേജയുടെ വിക്കറ്റ് പോയി. സോ ലാസ്റ്റ് റെക്കഗ്നൈസ്ഡ് പ്ലെയേഴ്സ് ആയിട്ടുള്ള അശ്വിൻ്റെയും ജൂറലിൻ്റെയും ഭാഗത്തുനിന്ന് ഞാൻ ഇത്രയും വലിയൊരു ഇന്നിങ്സ് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ജൂറൽ എന്ന് പറയുന്നത് ഒരു ഡെബ്യൂ താരമാണ്, അദ്ദേഹത്തിൽ നമുക്ക് ഓവറായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഇംഗ്ലണ്ട് ബോളിംഗ് നിരയെ എങ്ങനെ അശ്വിൻ നേരിടുമെന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ വളരെ മികച്ച രീതിയിൽ എന്നെ എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലൊരു പാർട്ട്ണർഷിപ്പാണ് അവിടെ അശ്വിനും അതോടൊപ്പം തന്നെ ജൂറലും കൂടി ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ പ്രോപ്പർ ക്രിക്കറ്റിംഗ് ഷോട്ട്സ് കളിച്ച്, അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് ഏറ്റവും എടുത്ത് പറയാനുള്ള ജൂ ജൂറലിൻ്റെ ഒരു അപ്പർ കട്ട് ഉണ്ടായിരുന്നു നമ്മുടെ മാർക്ക് വുഡിനെതിരെ ഷോർട്ട് ബോൾ പരീക്ഷിച്ചപ്പോൾ. ഓ ഒരു അന്യായ അന്യായ ഫീൽ തന്നെയായിരുന്നു ആ ഒരു അപ്പർ കട്ടിൽ ആ ഒരു ബോൾ സിക്സ് പോയപ്പോൾ. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ജൂറൽ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് സാ അവിടെ കുറേ ക്യാച്ചുകൾ ഇംഗ്ലണ്ട് താരങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു ഇവരുടെ വിക്കറ്റ് വീഴാൻ. എന്നാൽ നാൽപ്പത്തിയാറാം റൺസിലാണ് ജൂറലിൻ്റെ വിക്കറ്റ് വീണതും. അതൊരു ക്യാച്ച് ഔട്ട് തന്നെയായിരുന്നു. ആക്ച്വലി പറയാനുള്ളത് ഭരത്തിന് നല്ലൊരു പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം ജൂറലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ഒട്ടും തന്നെ ഷെയ്ക്കിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. വന്ന ഉടൻ തന്നെ ഒരു ഡെബ്യൂ താരമാണെന്ന് തോന്നിക്കാത്ത രീതിയിൽ തന്നെയാണ് ക്രീസിൽ അയാൾ നിൽക്കുന്നത്. ഒട്ടും ഷെയ്ക്കിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കാണുന്നവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഭരത്തിനേക്കാളൊക്കെ ഒരു ഒരു പടി മുകളിൽ തന്നെയാണ് വിക്കറ്റ് കീപ്പിങ്ങിലും ജൂറലിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. എനിക്ക് വിക്കറ്റ് കീപ്പിങ്ങിലും അത് തന്നെയാണ് പോകുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കീപ്പ് ചെയ്യുന്ന. ബിഹൈൻഡ് the stumps നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ടീമിന് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ബൈ വേർഡ്സ് ആണെങ്കിലും ബൈ ഗ്ലൗസ് ആണെങ്കിലും ഒരുപാട് മികച്ച രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് ജൂറലിന്. അതോടൊപ്പം തന്നെ അശ്വിനും മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലൊക്കെ ഉപരി ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സൈഡിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബൂംറയുടെ ബാറ്റിംഗ് ആയിരുന്നു. അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു ബൂംറ എന്ന് പറയുന്നത്. ഒരു റെക്കഗ്നൈസ്ഡ് ബാറ്റ്സ്മാൻ ആണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ബൂംറ അവിടെ ബാറ്റ് വീശിയത്. ആ ഒരു നോക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് കൂടി വേണം ഇന്നത്തെ ഡേ ടു എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഇംഗ്ലണ്ട് ലീഡിലേക്ക് വരാൻ. അവിടെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഡക്കറ്റാണ്. അവസാനം ഈ ഒരു ഇന്നിങ്സ് തീരുന്നതിന് ആ ലാസ്റ്റ് ഓവറിൽ അശ്വിൻ്റെ ബോളിൽ ഡക്കറ്റ് കുരുങ്ങിയെന്ന് വിചാരിച്ചാണ്. പക്ഷേ pitching outside the line ആയതുകൊണ്ട് ഡക്കറ്റ് രക്ഷപ്പെടുകയായിരുന്നു. I think ആ ഒരു ബോൾ ടാർഗറ്റ് ചെയ്തിരുന്ന സ്റ്റമ്പിൽ തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ ക്രൗലിയുടെ വിക്കറ്റ് ഭയങ്കര എക്സിക്യൂഷനായിരുന്നു. അശ്വിനെ പ്രൈസ് ചെയ്യാതെ പറ്റില്ല അതിൽ. അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്ലാനിങ്ങും അതോടൊപ്പം തന്നെ ബ്രില്യൻറ്റ് എക്സിക്യൂഷനുമായിരുന്നു ആ ക്രൗലിയുടെ വിക്കറ്റ് അവിടെ വീണത്. കാരണം ആ ഒരു ഫീൽഡ് പ്ലേസ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അത് മനസ്സിലാക്കിയിട്ടുള്ള ബോളിങ്ങും കൂടിയായിരുന്നു അശ്വിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. ആൻഡ് അശ്വിനിയുടെ big clap because five hundred വിക്കറ്റും അതോടൊപ്പം തന്നെ ആ ഒരു ഫൈവ് ഹൺഡ്രഡ് വിക്കറ്റ്സ് എടുക്കുന്ന ആ ഒരു എലൈറ്റ് ക്ലബിലേക്ക് ആൾ കയറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് ആ ഒരു ഡക്കറ്റ് അവിടെ നിൽക്കുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. രണ്ട് വിക്കറ്റേ പോയിട്ടുള്ളൂ. ഓൾറെഡി ഇന്ത്യ നന്നായി അറിയാവുന്ന റൂട്ട് തന്നെയാണ്.
കൂടെയുള്ളത്. റൂട്ടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സീരീസിൽ കാര്യമായിട്ട് തിളങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിലും ക്രീസിൽ റൂട്ട് നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. സെറ്റായി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് റൂട്ട് എന്ന ബാറ്റ്സ്മാൻ. അത് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ഇനി എടുത്തു പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ നാളെ ആ ഒരു റീസ്റ്റാർട്ടിലേക്ക് അല്ലെങ്കിൽ നാളത്തെ ആദ്യത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് ടു പത്ത് അല്ലെങ്കിൽ വൺ ടു ടെൻ ഓവറിൽ ആ നമ്മുടെ ഡക്കറ്റിൻ്റെ വിക്കറ്റ് വീഴ്ത്തുക എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് ഡക്കറ്റ് കളിക്കുന്നത്. ഇന്നൊരു റെസ്റ്റിലേക്ക് പോയിട്ട് നാളെ ഒരു റീസ്റ്റാർട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ടിലേക്ക് പോകുമ്പോൾ വിക്കറ്റുകൾ വീഴാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷേ സെറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വിക്കറ്റ് പറിക്കുക എന്നുള്ളത്. അത് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. കാരണം കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റുകൾ ഈ ഒരു പിച്ചിൽ കിട്ടുന്നില്ല. സ്പിന്നേഴ്സിനാണെങ്കിലും പേസ് ബോളേഴ്സിനാണെങ്കിലും വലിയ ഡൊമിനേഷൻ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ആ ഒരു വൺ ടു ടെൻ ഓവേഴ്സിൽ അവിടെ ഡക്കറ്റിൻ്റെ വിക്കറ്റ് വീഴുകയാണെങ്കിൽ ഒരുപക്ഷെ ഗെയിം നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കളി മൊത്തത്തിൽ കൈവിട്ട് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സിറാജിനും അതോടൊപ്പം തന്നെ അശ്വിനുമാണ് വിക്കറ്റ് കിട്ടിയത്. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം, ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഒരൊറ്റ ബോളേഴ്സിൻ്റെ എക്കോണമി അഞ്ചിൽ താഴെയില്ല, എല്ലാവരുടെയും എക്കോണമി മുകളിലാണ്. ജഡേജയൊക്കെ അടിച്ച് കൂമ്പാരം കയറ്റിയിട്ടുണ്ട്. ജഡേജ ആകെ നാല് ഓവർ എറിഞ്ഞുള്ളൂ, മുപ്പത്തിമൂന്ന് റൺസാണ് കൺസീഡ് ചെയ്തത്. എയ്റ്റ് പോയിൻറ്റ് ത്രീ സീറോ മറ്റാണ് ജഡേജയുടെ എക്കോണമി. മൊത്തത്തിൽ എല്ലാവരുടെയും ഒറ്റ ബോളറുടെയും നമ്മൾ പരീക്ഷിച്ച ഒരു ബോളറിൻ്റെയും എക്കോണമി അഞ്ചിന് മുകളിലില്ല. ആൻഡ് എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെന്ന് പറയുന്നത് ധ്രുവ് ജുറലിൻ്റെ ഇമ്പാക്റ്റ് കീപ്പിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ സർഫ്രാസ് ഖാൻ സർഫ്രാസ് ഖാൻ്റെ കാര്യം ഇന്നലെ തന്നെ പറഞ്ഞാണ്, അത് പറയേണ്ട കാര്യമില്ല. അപ്പം ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകളെന്നും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.